Praise the Lord, hallelujah. തിരുഹൃദയ ഭക്തരായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ തിരുവചനത്തിൽ നാം കാണുന്നുണ്ടല്ലോ, ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിന് പ്രത്യേകമാംവിധം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന മാസമാണല്ലോ. നമ്മുടെ ഭവനങ്ങളിൽ തിരുഹൃദയത്തിൻ്റെ വണക്കമാസം ചൊല്ലി തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്ന ഒരു ശീലം പണ്ട് മുതൽക്കേ നാം പാലിച്ചിരുന്നതാണ്. ക്രൈസ്തവ കുടുംബങ്ങളിൽ, ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ തിരുഹൃദയത്തിൻ്റെ ചിത്രം, തിരുഹൃദയ രൂപം വളരെ ഭക്തിയോടുകൂടി പ്രതിഷ്ഠിക്കുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. നമ്മുടെ ഹൃദയത്തിൻ്റെ അസ്വസ്ഥതകളും അകാരണമായിട്ടുള്ള കോപവും ശമിപ്പിക്കാനുള്ള ഏറ്റവും നല്ല പ്രാർത്ഥന ഈശോയുടെ തിരുഹൃദയത്തോടുള്ള സുകൃതജപമാണ്. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് യോജിച്ചതാക്കണമേ എന്നുള്ള പ്രാർത്ഥനയാണ് നമ്മുടെ മനസ്സിലുള്ള അസ്വസ്ഥതകളും കോപവും ഒക്കെ വെറുപ്പും എടുത്തു മാറ്റാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം. ലൂക്കായുടെ സുവിശേഷത്തിലുടനീളം നാം കാണുന്നത് ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തുടിക്കുന്ന നന്മകളും സ്നേഹവുമാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ കരുണയും ആർദ്രതയും സ്നേഹവുമെല്ലാം ലൂക്കാ സുവിശേഷകൻ ഈശോ പാപികളോടും രോഗികളോടും പീഡിപ്പിക്കപ്പെട്ടവരോടുമെല്ലാം കാണിക്കുന്ന കരുതലിലൂടെ വ്യക്തമാക്കുകയാണ്. മനുഷ്യരോടുകൂടി വസിക്കാനുള്ള ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സ്നേഹമാണ്, ആഗ്രഹമാണ്, തീവ്രതയാണ് വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തിലൂടെ നാം കാണുക. ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു എന്ന് പറഞ്ഞ് ഈശോയുടെ വചനപ്രഘോഷണം കേൾക്കാനായിട്ട് വന്ന ജനക്കൂട്ടം വിശന്നു വലഞ്ഞിരിക്കുന്നത് കാണാൻ കണ്ടപ്പോൾ അവർക്ക് വയറ് നിറയെ ഭക്ഷിക്കാനായിട്ട് അപ്പവും മീനും കൊടുത്തുകൊണ്ട് അവരെ തൃപ്തരാക്കിയ ഈശോ നമ്മുടെ ആത്മാവിൻ്റെ വിശപ്പ് ശമിപ്പിക്കാനായിട്ട് നമ്മളോടുകൂടി വസിക്കുന്ന അപ്പത്തിൻ്റെ കൂദാശയായ വിശുദ്ധ കുർബാന സ്ഥാപിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ പ്രേക്ഷിതയായിട്ട് ഈശോ തെരഞ്ഞെടുത്ത ഫ്രാൻസിലെ വിസിറ്റേഷൻ ഗവൺമെൻറ്റിലെ അംഗമായിരുന്ന വിശുദ്ധ മാർഗരേറ്റ് മേരി അലക്കോക്കിനോട് ഈശോ പറയുകയാണ്, എൻ്റെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ പ്രകടനമായിട്ട് ഞാൻ സ്ഥാപിച്ച വിശുദ്ധ കുർബാനയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ അനാദരവേറ്റുവാങ്ങുക. ബ്ലാക്ക് മാസ്, വിശുദ്ധ കുർബാനയോടുള്ള അവഗണന, ഭക്തിയില്ലാത്ത വിശുദ്ധ കുർബാന അർപ്പണം, അശ്രദ്ധമായിട്ടുള്ള വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കൽ, വിശുദ്ധ കുർബാനയെ ചൊല്ലിയുള്ള തർക്കങ്ങളും കലഹങ്ങളും കോലാഹലങ്ങളും, ഇതെല്ലാം ഈശോയുടെ ഹൃദയത്തെ വേദനിപ്പിക്കുകയാണ്. മനുഷ്യരോടുള്ള സ്നേഹത്തെ പ്രതി തുടിക്കുന്ന ഹൃദയത്തിലൂടെ ഒഴുകി വന്ന വിശുദ്ധ കുർബാന എന്ന മഹാകാരുണ്യത്തിൻ്റെ നേരെ പ്രകടിപ്പിക്കുന്ന ആ അപമാന പ്രകടനങ്ങളാണ് വിശുദ്ധ കുർബാനയിലോട് കാണിക്കുന്ന ഈ അവഗണന.
നമുക്ക് പരിഹാരം ചെയ്യണം. അതിന് പരിഹാരം ചെയ്യണമെന്ന് ഈശോ തന്നെയാണ് ഈ വിശുദ്ധിയോട് പറയുക. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി അഞ്ച് വരെ ഈശോയുടെ തിരുഹൃദയം വ്യത്യസ്തമായിട്ടുള്ള പ്രത്യക്ഷീകരണങ്ങൾ നടത്തി ഈ മാർഗരറ്റ് മേരിക്ക് തിരുഹൃദയത്തെ പറ്റി പഠിപ്പിച്ചു. ഒന്നാമത്തെ പ്രത്യക്ഷീകരണത്തിൽ, ദർശനത്തിൽ മാർഗരറ്റ് മേരിയെ തിരുഹൃദയത്തിൻ്റെ പ്രേക്ഷിതയായിട്ട് പ്രഖ്യാപിച്ചു. അവളെ തൻ്റെ വക്ഷസ്സിൽ ചാരാനായിട്ട് ഈശോ അനുവദിച്ചു. മറ്റൊരു പ്രത്യക്ഷീകരണത്തിൽ കയ്യിൽ താങ്ങിപ്പിടിച്ചിരിക്കുന്ന, കൈവിരലുകൾ കൊണ്ട് താങ്ങിപ്പിടിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയം, മുൾക്കിരീടം കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്ന കുരിശിൻ്റെ ചിഹ്നമുള്ള അഗ്നിജാലകൾ ഉയരുന്ന ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ചിത്രം അവൾക്ക് ദർശിക്കാൻ സാധിച്ചു. വീണ്ടും മറ്റൊരു ദർശനത്തിൽ ലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരാർത്ഥം ആദ്യവെള്ളി തോറുമുള്ള ദിവ്യകാരുണ്യ സ്വീകരണം, അതുപോലെ തന്നെ വ്യാഴാഴ്ച പാതിരാവിലുള്ള തിരുമണിക്കൂർ ആചരണം, ഇതിനെ സംബന്ധിച്ച് ഈശോ ആഹ്വാനം കൊടുത്തു. വീണ്ടും മറ്റൊരു ദർശനത്തിൽ തിരുഹൃദയ തിരുനാൾ കൊണ്ടാടണം, അന്ന് ദിവ്യകാരുണ്യ സ്വീകരണവും പരസ്യമായിട്ടുള്ള പരിഹാര പ്രകടനവും നടത്തണമെന്ന് ഈശോ വെളിപ്പെടുത്തി. അപ്പോൾ ഈശോയുടെ തിരുഹൃദയം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാനായിട്ട് നമ്മെ ആഹ്വാനം ചെയ്യുകയാണ്. വിശുദ്ധ കുർബാനയോടുള്ള അനാദരവിനെതിരെ പരിഹാരം ചെയ്യണമെന്ന് ഈശോയുടെ തിരുഹൃദയം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയം തരുന്ന ഒരു സന്ദേശം ഹൃദയമുള്ളവരാവുക എന്നതാണ്. ഹൃദയമുള്ളവരാവുക. സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ, ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായൊരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. സങ്കീർത്തനം അമ്പത്തൊന്നാം അമ്പത്തൊന്നാം സങ്കീർത്തനത്തിൽ പത്താമത്തെ തിരുവചനത്തിലൂടെ സങ്കീർത്തകൻ പറയുകയാണ്, ദൈവമേ നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. തിരുഹൃദയം പറയുകയാണ്, ഹൃദയശുദ്ധിയുള്ളവരാകുക. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധിയുള്ളവർക്കാണ് ദൈവാനുഭവം ഉണ്ടാകുക, ദൈവത്തെ ദർശിക്കാൻ സാധിക്കുക. ഹൃദയശുദ്ധിയുള്ള മറിയത്തിലേക്കാണ് വചനം മാംസമായിട്ട് കടന്നു വന്നത്. ഹൃദയശുദ്ധിയുള്ള മറിയത്തിലേക്ക് വചനം മാംസമായിട്ട് അവതരിച്ചു. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ഹൃദയശുദ്ധിയോടുകൂടി ദൈവരാജ്യം പ്രതീക്ഷിച്ച് കാത്തിരുന്ന ശിമയോന് ദിവ്യ ശിശുവിനെ കാണാനും അവനെ കൈകളിലെടുത്ത് ദൈവത്തെ മഹത്വപ്പെടുത്താനും സാധിച്ചു. ഹൃദയശുദ്ധിയില്ലാതെ ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്ന ഹെറോദോസിന് അത് സാധ്യമാകുന്നില്ല. വഞ്ചന നിറഞ്ഞ ഹൃദയവുമായിട്ട് എന്താണ് സത്യമെന്ന് ചോദിക്കുന്ന പീലാത്തോസിന് ഉത്തരമില്ല. അപ്പോൾ ആ ദൈവാനുഭവം ഉണ്ടാകണമെങ്കിൽ, ദൈവത്തെ കാണാൻ സാധിക്കണമെങ്കിൽ ഹൃദയശുദ്ധിയുള്ളവരായിട്ട് മാറണം. അതാണ് തിരുഹൃദയം പഠിപ്പിക്കുന്ന ഒരു വലിയ സന്ദേശം. തിരുഹൃദയം നമ്മെ പഠിപ്പിക്കുന്നു, ദുഷ്ടഹൃദയമരുത്.
ദുഷ്ടഹൃദയം അരുത്. ദൈവം നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്നവനാണ്. ദൈവം നമ്മുടെ ഹൃദയത്തെ അറിയുന്നവനാണ്. അതുകൊണ്ട് ദുഷ്ടഹൃദയം അരുത്, വഞ്ചന നിറഞ്ഞ ഹൃദയം അരുത് എന്ന് തിരുഹൃദയം പഠിപ്പിക്കുകയാണ്. സോളമന്റെ അനുഭവമാണ് ഒന്നാമത്തെ ഒന്നാന്തരം ഉദാഹരണം. സോളമൻ ദൈവത്തിൽ നിന്ന് അവൻ്റെ ഹൃദയം അകറ്റിക്കളഞ്ഞു. പരിശുദ്ധനായും പരിശുദ്ധനും ജ്ഞാനിയുമായിരുന്ന സോളമൻ അവൻ്റെ ഹൃദയം ദൈവത്തോടു കൂടിയായിരുന്നു. മിടുക്കനായിരുന്ന സോളമൻ അവൻ്റെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകറ്റി. എങ്ങനെയാണ് അകറ്റിയത്? അവൻ അനേകം വിദേശ വനിതകളുടെ പുറകെ പോയി, അനേകം വിദേശ വനിതകളെ പ്രേമിച്ചു. മോവാബ്യര്, അമോന്യര്, ഫറവോയുടെ മകള്, ഹിത്യ സ്ത്രീകള്, ഇങ്ങനെ അനേകം വിദേശ വനിതകളുടെ പുറകെ പോയി. ആ സ്ത്രീകള് ഇവൻ്റെ ഹൃദയം ദൈവത്തിൽ നിന്ന് അകറ്റി അവരുടെ പുറകെയും അവരുടെ ദേവന്മാരിലേക്കും കൊണ്ടുപോയി. നമ്മുടെ സമുദായത്തിൽപ്പെട്ട അനേകം യുവതി യുവാക്കന്മാര് അവര് പ്രണയ ബന്ധങ്ങളിൽ ഏർപ്പെട്ട് കൂദാശകളിൽ നിന്ന് അകന്നു പോവുകയാണ്. ഈശോയുടെ ഹൃദയത്തിൻ്റെ സ്നേഹത്തിൽ നിന്നും അകന്നു പോവുകയാണ്. അവർക്ക് സംഭവിക്കുന്നത് സോളമന് സംഭവിച്ചതുപോലെയുള്ള വീഴ്ചയാണ്, പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. അത് തിരിച്ചറിയാൻ സാധിക്കണം. ഈശോയുടെ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന കൂദാശകളുടെ സ്നേഹം തിരസ്കരിച്ചുകൊണ്ട് മറ്റെവിടെ പോയാലും തകർച്ചയാണ്. അതാണ് ക്രൈസ്തവ സമുദായത്തിൻ്റെ വലിയൊരു നന്മ. ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നു, കൂദാശകളിലൂടെ ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നു. അത് സ്വീകരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മിടുക്കനായിരുന്ന സോളമൻ സംഭവിച്ചതുപോലെയുള്ള വലിയ പതനം, വലിയ വീഴ്ചയാണ് സംഭവിക്കുക. അതുകൊണ്ട് ഈശോയുടെ തിരുഹൃദയം പറയുകയാണ്, ദുഷ്ടഹൃദയമരുത്. ഈശോയുടെ തിരുഹൃദയത്തിലൂടെ തെളിഞ്ഞത് നല്ല ദൈവത്തിൻ്റെ നന്മയുടെ ചിത്രമാണ്. നല്ല ദൈവത്തിൻ്റെ നന്മയുടെ ചിത്രം ഈശോയുടെ ഹൃദയത്തിലൂടെ, തിരുഹൃദയത്തിലൂടെ തെളിഞ്ഞു. ഈശോ ഈ ലോകത്തിലേക്ക് കടന്നു വന്നപ്പോൾ വന്നില്ലായിരുന്നെങ്കിൽ ദൈവത്തിൻ്റെ ചിത്രം വ്യത്യസ്തമാകുമായിരുന്നു. ഈശോ ദൈവത്തിൻ്റെ കുഞ്ഞാടായിട്ട്, പാപപരിഹാരത്തിനുള്ള കുഞ്ഞാടായിട്ട് ഈ ഭൂമിയിലേക്ക് കടന്നു വന്നപ്പോൾ ദൈവത്തിൻ്റെ ചിത്രം വ്യത്യസ്തമായിട്ട് മാറി. ദൈവത്തിൻ്റെ കുഞ്ഞാട് മാംസള ഹൃദയമുള്ള, ജീവന്റെ തുടിപ്പുള്ള, ആർദ്രതയുടെ നനവുള്ള, സ്നേഹത്തിൻ്റെ നീർച്ചാലുകളുള്ള, സാന്ത്വനത്തിൻ്റെ അലിവൂറുന്ന വാക്കുകളുള്ള ഹൃദയമാണെന്ന് വെളിവാക്കപ്പെട്ടു. ദൈവസ്നേഹത്തെ അങ്ങനെ വ്യത്യസ്തമായിട്ട് ദൈവത്തിൻ്റെ ചിത്രത്തെ ചിത്രീകരിക്കുവാനായിട്ട് സാധിച്ചു. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഊഷ്മളതയും സ്നേഹവും സംവേദനാശക്തിയും എല്ലാം ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. ഈ ജൂൺ മാസം നമുക്ക് തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രകടിപ്പിക്കുക. നമ്മുടെ ഹൃദയം ആരും അപഹരിച്ചു കൊണ്ടുപോകാതിരിക്കാനായിട്ട്, ദൈവസ്നേഹത്തിൽ നിന്ന് വ്യതിചലിക്കപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പരിശുദ്ധ കുർബാനയോട് കാണിക്കുന്ന അനാദരവിനെതിരെ പരിഹാരം ചെയ്യാനായിട്ട് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയിലൂടെ അതിന് പരിഹാരം ചെയ്യാനായിട്ട് നമുക്ക് ഇടയാവട്ടെ. തിരുഹൃദയം നിങ്ങളെ എല്ലാവരെയും പ്രത്യേകമാവിധം സംരക്ഷിക്കട്ടെ. ഈശോയുടെ തിരുഹൃദയത്തിൽ അഭയം പ്രാപിക്കാനായിട്ട് നമുക്കിടയാകട്ടെ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ ഹൃദയം അങ്ങേ ദിവ്യഹൃദയത്തിന് യോജിച്ചതാക്കണമേ. ഈശോയുടെ തിരുഹൃദയം നിങ്ങളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.